PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രീ പ്രൈമറി എക്സാമിൻ്റെ സാധ്യതാ ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. വരാൻ സാധ്യതയുള്ള മുൻവർഷങ്ങളിൽ നിന്നൊക്കെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് അനലൈസ് ചെയ്തതിന് ശേഷം വരാൻ സാധ്യതയുള്ള കുറച്ച് ടോപ്പിക്കുകളിൽ നിന്ന് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ക്വസ്റ്റ്യൻ സെറ്റാണ് ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് വേണമെങ്കിൽ, ഇത് മാതൃകയിലുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി. അതുപോലെ ഇതിൻ്റെ കൂടെ 20 മോഡൽ എക്സാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മോഡൽ എക്സാം എഴുതി നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വാട്സപ്പിൽ നമ്മുടെ പ്രീ പ്രൈമറി ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് താല്പര്യമുള്ളവർ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഏതൊക്കെയാണ് ചോദിക്കാൻ ഒരു 90 അല്ലെങ്കിൽ 100% സാധ്യതയുള്ള ചോദ്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത് ഡിസംബർ 3 ലോക ഭിന്നശേഷി ദിനമായിട്ട് ആചരിക്കുന്നത്. മറ്റൊരു ക്വസ്റ്റ്യൻ, ലോക കേൾവി ദിനം എന്നാണ്? ലോക കേൾവി ദിനം എന്ന് പറയുന്നത് മാർച്ച് 3 ലോക കേൾവി ദിനം. എന്നാണ്? മാർച്ച് 3 ലോക കേൾവി ദിനം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ദീർഘകാല ചികിത്സ ആവശ്യമുള്ളവരോ തീവ്രമായ ചലന പ്രശ്നമുള്ളവരോ സ്കൂളിൽ പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്ക് വീട്ടിൽ വച്ച് വിദ്യാഭ്യാസം നൽകുന്ന രീതി ഏതാണ്? ഏതാണ്? ഗ്രഹ അധിഷ്ഠിത വിദ്യാഭ്യാസമാണ്. ഏതാണ്? ഗ്രഹ അധിഷ്ഠിത വിദ്യാഭ്യാസം. അപ്പോൾ ദീർഘകാലം ചികിത്സ ആവശ്യമുള്ളവരോ തീവ്രമായ ചലന പ്രശ്നമുള്ളവരോ സ്കൂളിൽ പോകാൻ കഴിയാത്ത ഭിന്നശേഷിക്കാർക്ക് വീട്ടിൽ വച്ച് നൽകുന്ന വിദ്യാഭ്യാസ രീതിയാണേത്? ഗ്രഹ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാരനായ കുട്ടികളെ പ്രത്യേകം സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ പ്രത്യേകമായി പഠിപ്പിക്കുന്ന രീതി ഏതാണ്? ഏതാണ്? സംയോജിത വിദ്യാഭ്യാസമാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പ്രത്യേകം സജ്ജീകരിച്ച റിസോഴ്സ് മുറിയിൽ പ്രത്യേകമായി പഠിപ്പിക്കുന്ന രീതിയാണ് ഏത്? സംയോജിത വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. പരിമിതിയുടെയും തീവ്രതയുടെയും തോതുമനുസരിച്ച് ഓരോ കുട്ടിക്കും അവൻ്റെ സവിശേഷത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകുന്ന വിദ്യാഭ്യാസമാണ് സവിശേഷ വിദ്യാഭ്യാസം. പരിമിതിയുടെയും തീവ്രതയുടെ തോതുമനുസരിച്ച് ഓരോ കുട്ടിക്കും അവൻ്റെ സവിശേഷത വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കനുസരിച്ച് നൽകുന്ന വിദ്യാഭ്യാസം ഏതാണ്? അത് സവിശേഷ വിദ്യാഭ്യാസമാണ്. അടുത്തത്, കാഴ്ച പരിമിതി ഉള്ളവർക്കായി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം. കാഴ്ച പരിമിതി ഉള്ളവർക്കായി ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏതാണെന്ന്? ഏതാണ്? NIVH ആണ് ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിൽ കാഴ്ച പരിമിതിക്കുള്ളവർക്കായി പ്രവർത്തിക്കുന്ന സ്ഥാപനം. അടുത്ത ചോദ്യം, ചുറ്റുപാടും സംഭവിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാനും വിദ്യാഭ്യാസം തൃപ്തിപ്പെടുത്താനും അപകടകരമായ അവസ്ഥകളിൽ പരീക്ഷണ നിരീക്ഷണം നടത്താനും സഹായകമായ പഠന രീതി ഏത്? ഏതാണ്? കളി രീതിയാണ്. ചുറ്റുപാട് സംഭവിക്കുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കാനും വിദ്യാഭ്യാസ സംബന്ധമായിട്ടുള്ള തൃപ്തിപ്പെടുത്തുന്നതിനും അപകടരഹിതമായ അവസ്ഥകളിൽ പരീക്ഷണ നിരീക്ഷണം നടത്താനും സഹായകമായ പഠന രീതി കളി രീതിയാണ്. പ്രീ സ്കൂൾ പഠന രീതി എങ്ങനെയുള്ളതാണ്? എങ്ങനെയുള്ളതാണ് പ്രീ സ്കൂൾ പഠന രീതി എന്ന് പറയുന്നത്? അത് കളി രീതി മെത്തേഡാണ്. നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത കുട്ടികൾ നാടക രൂപത്തിൽ അവതരിപ്പിക്കുന്നു. അധ്യാപനത്തിൽ ഏത് സമ്പ്രദായത്തെയാണ് ഇത് ഉൾക്കൊള്ളുന്നത്? ഏത് സമ്പ്രദായത്തെയാണ്? കളി രീതി എന്ന സമ്പ്രദായത്തെയാണ് ഉൾക്കൊള്ളുന്നത്. പഠന പ്രക്രിയ ധാരാളം പ്രയോജനപ്പെടുന്ന പഠനരീതി ഏതാണ്? പഠന പ്രക്രിയ ധാരാളം പ്രയോജനപ്പെടുന്ന പഠനരീതി ആഗമന രീതിയാണ്. ഏതാണ്? ആഗമന രീതിയാണ്. ആദ്യം സിദ്ധാന്തം അഥവാ നിയമം അവതരിപ്പിക്കുകയും പിന്നെ സന്ദർഭങ്ങളുടെ ഉദാഹരണങ്ങളുടെ ആശയം വിശദമാക്കുകയും ചെയ്യുന്ന പഠന രീതി ഏത്? ഏതാണ്? നിഗമന രീതിയാണ്. അപ്പോൾ ആദ്യം സിദ്ധാന്തം അഥവാ നിയമം അവതരിപ്പിക്കുകയും പിന്നീട് സന്ദർഭങ്ങളുടെ ഉദാഹരണങ്ങളുടെ ആശയം വിശദീകരിക്കുകയും ചെയ്യുന്ന പഠന രീതി നിഗമന രീതിയാണ്. അധ്യാപക കേന്ദ്രീകൃത പഠന രീതി ഏതാണ്? പ്രഭാഷണ രീതിയാണ്. അധ്യാപക കേന്ദ്രീകൃത പഠന രീതി എന്ന് പറയുന്നത് ഏത് രീതിയാണ്? അത് പ്രഭാഷണ രീതിയാണ്. അടുത്തത്, യുനെസ്കോ വളരെയധികം പ്രശംസിച്ച നിരക്ഷരത നിർമ്മാർജ്ജന പദ്ധതി ഏതാണ്? നാഷണൽ ലിറ്ററസി മിഷനാണ്. അപ്പോൾ യുനെസ്കോ വളരെയധികം പ്രശംസിച്ച നിരക്ഷരത നിർമ്മാർജ്ജന പദ്ധതിയാണ് നാഷണൽ ലിറ്ററസി മിഷൻ എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും 5 ഏജൻസിയുടെയും സഹായത്തോടെ പ്രാഥമിക വിദ്യാഭ്യാസം ലക്ഷ്യമാക്കുന്ന പദ്ധതിയാണ് ജനശാല പദ്ധതി. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെയും ഐക്യരാഷ്ട്ര സംഘടനയുടെയും 5 ഏജൻസിയുടെയും സഹായത്തോടെ പ്രാഥമിക വിദ്യാഭ്യാസം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ജനശാല പദ്ധതി എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെയൊക്കെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സിലബസിനെ മൊത്തം ഉൾക്കൊണ്ടുകൊണ്ട് ഓരോ ടോപ്പിക്കിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത് മനസ്സിലാക്കി അതിനനുസരിച്ച് തയ്യാറാക്കിയേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും 1000 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാവുന്ന മോഡൽ എക്സാമും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. മോഡൽ എക്സാമിൻ്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് നെക്സ്റ്റ് ഡേ ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിന് ക്വസ്റ്റ്യൻ സെറ്റോ അതുപോലെ തന്നെ മോഡൽ എക്സാമോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ നിങ്ങളൊരു ഹായ് അയച്ചാൽ മതി കേട്ടോ.